Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളത് കാണുന്ന ആ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുടെ ഫേസ് നിങ്ങൾ മനസ്സിലോർക്കുക, അതുപോലെ തന്നെ പേര് നിങ്ങൾ 3 വട്ടമെങ്കിലും പറയുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങളത് കാണുന്ന സമയത്ത് ആ വ്യക്തി എവിടെയായിരുന്നെങ്കിലും എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? Yes, Six of Pentacles. ഈ ഒരു സമയം റിലേഷൻഷിപ്പിനെ എങ്ങനെ ബാലൻസിൽ കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു, അതായത് എങ്ങനെ നിങ്ങളുമായിട്ട് കോംപ്രമൈസിലാവാം, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം എങ്ങനെയാണ് നിങ്ങൾക്ക് നൽകേണ്ടത്, അതൊക്കെ ഈ വ്യക്തി ചിന്തിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടായിരിക്കാം, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുടെ പേരിൽ ഒരു ആശയ വിനിമയത്തിലൊക്കെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ മറ്റൊരാളിൻ്റെ സഹായം തേടണമെന്നുണ്ടെങ്കിൽ തേടാം. മറ്റാരുടെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി റെഡി ആയിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എംപ്രസ് എന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ നല്ലൊരു കാർഡില്ല. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സമൃദ്ധിയും ആ വ്യക്തി നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ആ വ്യക്തിക്ക് എല്ലാ തരത്തിലുമുള്ള അബണ്ടൻസ് നൽകിയ ഒരു പേഴ്സണാണ്. ഒരുപക്ഷെ നിങ്ങൾ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ full moon, new moon manifestations ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണ്, അത് എല്ലാം ഫലവത്താകുകയാണ്. ആ ഒരു കാര്യവും ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് ജീവിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതായത് ഈ ഒരു പേഴ്സൺ എൻ്റെ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുട്ടിയുടെ അച്ഛൻ അമ്മ എന്നുള്ള രീതിയിൽ നിങ്ങളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് അത്രമാത്രം സ്ട്രോങ് ആയിരുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അപ്പം എംപ്രസ് എന്ന് പറയുന്ന കാർഡിന് പകരം വെക്കാനായിട്ട് വേറൊരു നല്ലൊരു കാർഡില്ല. കാരണം നിങ്ങളുടെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൂടി ആ ഒരു പേഴ്സൺ ഈ ഒരു സമയം ഓർക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം നേച്ചറായിട്ടുള്ള ഒരു വ്യക്തിയാണ്, മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളത് ആ വ്യക്തി എടുത്തു പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വ്യക്തി എന്ന നിലയിലും ഈ ഒരു പേഴ്സൺ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എലോൺ ആണെന്ന വ്യക്തിക്കറിയാം. ഒരു പക്ഷേ അങ്ങനെ എലോൺ ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചോളം നിങ്ങൾ ഒറ്റയ്ക്കല്ലേ എന്നുള്ള ഒരു സിമ്പതി ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേര് നിങ്ങളുടെ ചുറ്റും ഉണ്ടാവും, പക്ഷേ നിങ്ങൾ തീർത്തും എലോണായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അതായത് ആരാലും ഒരു ഹെൽപ്പില്ലാതെ നിൽക്കുന്നൊരവസ്ഥയിലായിരിക്കാം. പക്ഷേ നിങ്ങൾ വളരെയധികം ബ്രൈറ്റായിട്ടാണ് ചിന്തിക്കുന്നത്. ഈ ഒരു പേഴ്സണ് യാതൊരു വിധത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് ആ വ്യക്തിക്കും അറിയാം. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിനെ അൺകണ്ടീഷണലായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. പലർക്കും സംശയം ഉണ്ടാവാം, ഇങ്ങനെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് എന്നെ വിട്ടിട്ട് പോയിട്ടുള്ളത്? ഒരുപക്ഷെ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ ആ വ്യക്തിയെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതാവും. പക്ഷേ ഈ ഒരു ടൈമിൽ ആ വ്യക്തി നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ക്യൂൻ ഓഫ് സ്വേഡ് കിട്ടി, ഇപ്പോൾ കിങ് ഓഫ് സ്വേഡ് കിട്ടിയിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. രണ്ടുപേരും ഒരേ നേച്ചർ. ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം നർച്ചറിങ് ഉള്ള ഒരു പേഴ്സൺ ആണ് എന്ന് പറഞ്ഞാലും ചിലപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നതൊക്കെ കുറച്ച് കാർക്കശ്യം നിങ്ങൾക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഡിസിഷൻ എടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ആ വ്യക്തിയും ഇതേ എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. രണ്ടുപേരും ഒരേപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. മറ്റൊരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യത്തെപ്പറ്റി രണ്ടുപേരും ചിന്തിക്കുന്നില്ല. വളരെ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. ടു ഓഫ് കപ്സ് ഇവിടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അത്രയും മനോഹരമായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് നൽകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക്, അത് തന്നെയാണ് ഫസ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ്, വിവാഹം, അതല്ലെങ്കിൽ എല്ലാ തരത്തിലുമുള്ള അബണ്ടൻസ്, സ്നേഹം, വിശ്വാസം ഒക്കെ നൽകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ bottom of deck page of pentacles എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപക്ഷെ നിങ്ങൾ അത്രയ്ക്ക് പോരാ, അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ നല്ലൊരു പേഴ്സണെ എനിക്ക് കിട്ടും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത നേരത്തെ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവണം. പക്ഷേ ഇപ്പോഴങ്ങനെ ഇല്ല. അതായത് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ് പേഴ്സൺ ചെയ്യുന്നത്. അതല്ലെങ്കിൽ എനിക്ക് ഇത് മതി, ഈ ഒരു പേഴ്സണെ പോലെയുള്ള ഒരാളെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്, അതുപോലെയാണ് പേഴ്സൺ ചിന്തിക്കുന്നത്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളും ആവാം, എന്തെങ്കിലും തിരിച്ചടികളാവാം ഇങ്ങനെ ചിന്തിക്കാനായിട്ട് ആ വ്യക്തിയെ ഇപ്പോൾ പ്രേരിപ്പിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ അൺകണ്ടീഷണലായിട്ടുള്ളൊരു സ്നേഹം തുടങ്ങണമെന്നും നിങ്ങളെക്കുറിച്ച് വളരെ അധികമാണ് ഈ വ്യക്തി ഓർക്കുന്നത്. അത് തീർച്ചയായിട്ടും നേരത്തെയുള്ളൊരു സിറ്റുവേഷൻ പറയുന്നുണ്ട്, നിങ്ങൾ അത്രയ്ക്ക് പോരാ, എനിക്ക് ഇതിനേക്കാൾ നല്ല ഒരു ആളെ കിട്ടും, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന ആ ഒരു പേഴ്സൺ പെട്ടെന്ന് തന്നെ ചേഞ്ചായിട്ട് നിങ്ങളാണ് ആ വ്യക്തിയുടെ ഏറ്റവും നല്ല പാർട്ട്ണർ എന്ന് വരെ ചിന്തിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് വന്നു എന്നുള്ളത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നീതി നടത്തി തന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്.
യൂണിവേഴ്സ് നിങ്ങൾക്ക് ജസ്റ്റിസ് തരുന്നു. അതാണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാറ്റം എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ വ്യക്തി നേരിട്ടിട്ടുള്ള തിരിച്ചടിയാവാം, അല്ലെങ്കിൽ നിങ്ങൾ എലോൺ ആണ്, നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ചിന്തയുമാകാം ഈ വ്യക്തിയെ മാറ്റിയത്. ഇനി അതോറിറ്റി, യെസ്, നിങ്ങൾ ഈ വ്യക്തിയുടെ ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള രീതിയിൽ ആ വ്യക്തി നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ സ്നേഹം തരാനായിട്ട് യൂണിവേഴ്സിനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു അവബോധം ആ പേഴ്സണുണ്ട്. അതാണ് അതോറിറ്റി. ഇവിടെ പ്രോബ്ലംസ് ഉണ്ട്, റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ട്, ഇനിയും വന്നേക്കാം എന്നുള്ള നെഗറ്റീവ് ചിന്തകളാണ് ഈ പേഴ്സണുള്ളത്. ഒരുപക്ഷെ അതായിരിക്കാം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും മാറ്റിയത്. ഇനിയും പ്രോബ്ലംസ് വരും എന്ന് നെഗറ്റീവായിട്ടാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഓവർ തിങ്കിങ്ങും നിങ്ങൾക്ക് പാരയായിട്ട് വന്നിട്ടുണ്ട്. യെസ്, പക്ഷെ ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ രണ്ടുപേരും പരസ്പരം ചിന്തിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിച്ച് നല്ലൊരു ഡിസിഷൻ ഫ്യൂച്ചറിൽ എടുക്കാൻ സാധ്യതയുണ്ട്. യെസ്, ആ വ്യക്തി വളരെയധികം ആലോചിച്ച് ഒരു നല്ല ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരാനാണ് ആ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കണം, മുന്നോട്ട് പോകണം. പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ചുള്ള ഓവർ തിങ്കിങ് ഈ ഒരു വ്യക്തിക്കുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നന്നായിട്ട് ബാധിച്ചിട്ടുമുണ്ട്. ഇവിടെ ഇമോഷണലി ലോസ് ആണ്, അതായത് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്തയും ഈ ഒരു വ്യക്തിക്കുണ്ട്. ഒരുപക്ഷെ നിങ്ങളത്ര പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കുറ്റം പറഞ്ഞ് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയപ്പോഴായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് കൊടുത്ത് വളരെയധികം തിളങ്ങുന്ന ഒരു പ്രകാശമായിട്ട് മാറിയത് ഈ വ്യക്തി കണ്ടിട്ടുണ്ടാവുക. നിങ്ങളുടെ ആ ഒരു മാറ്റം ഈ വ്യക്തിയെ തിരിച്ചു ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതുമാവാം. ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ സെൽഫ് ലവ് ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളിലെ പ്രകാശമാണ് ഈ വ്യക്തിയെ ഇപ്പോൾ അട്രാക്റ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ അത് ഡിവൈൻ തന്നെ നിങ്ങൾക്ക് നൽകിയതായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഡിവൈനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നീതി കിട്ടണമെന്നുള്ളത്. ദൈവം നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു ലൈറ്റ് എന്ന പോലെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിനെ തന്നിട്ടുള്ളത്. നിങ്ങൾ ഏറെ പ്രതീക്ഷിച്ച ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഏറെ കെട്ടപ്പെട്ട ഒരു സിറ്റുവേഷനിൽ നിന്നപ്പോഴായിരിക്കാം ഈ ഒരു പ്രകാശം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പ്രകാശമായിരിക്കാം പിന്നീടുള്ള ജീവിതത്തിൽ നിങ്ങളെ നയിച്ചിട്ടുള്ളത്. പെട്ടെന്നൊരു ദിവസം ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയപ്പോൾ ആ ഒരു പ്രകാശം കെട്ടുപോയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു പ്രകാശത്തെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
വീണ്ടും ആ ഒരു പ്രകാശത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഒരു ലൈറ്റ് തന്നെ ആയിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ അകന്നു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടായിരിക്കാം. ചില പേരെങ്കിലും വേറെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ ഒരു സമയം ആലോചിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രപ്പോസൽസ് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് മറക്കാൻ സാധിച്ചിട്ടുമുണ്ടായിരിക്കില്ല. ഇവിടെ പേഴ്സണൽ നെയിം DSF എന്ന് കിട്ടിയിട്ടുണ്ട്, H എന്നാണ് കിട്ടിയിട്ടുള്ളത്, W B Z Y K E L. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, പ്ലേസ് ആണ് ചെന്നൈ, കോട്ടയം, ബാംഗ്ലൂർ ആൻഡ് ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ലിബ്ര എന്ന് കിട്ടിയിട്ടുണ്ട്, ജെമിനൈ, 14 ബർത്ത് ഡേറ്റ് ആവാം, 13 ആൻഡ് 12 ബർത്ത് ഡേറ്റ് ആവാം, 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 999 കാണുന്ന ആൾക്കാരുണ്ടായിരിക്കാം. തിൻ വളരെ മെലിഞ്ഞിട്ടുള്ള ഒരു ആളായിരിക്കാം. ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. പാരൻസ് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. 9 എന്നൊരു ഡേറ്റ്, 27, ഷോർട്ട് വളരെ പൊക്കം കുറഞ്ഞിട്ടുള്ള ആളായിരിക്കാം. Sharp nose, Leo, white uniform, ചിലപ്പോൾ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ജോബ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. വൈറ്റ് യൂണിഫോം ഇടുന്ന ആളായിരിക്കാം. വൈറ്റ് ഡ്രസ്സ് ഇഷ്ടമുള്ള ആളായിരിക്കാം. യെല്ലോ കളർ, ബ്ലാക്ക് കളറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ലക്കി കളേഴ്സ് ആവാം ഇതെല്ലാം. ഇവിടെ 34 ഏജ് ആവാം. Aries, blue butterfly, 38, 42, yellow butterfly, 33. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസ് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear archangels, please give me the right answer. നിങ്ങൾക്കുള്ള മെസ്സേജ് നമുക്ക് നോക്കാം. You are ready. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണമെന്ന് ആഗ്രഹമുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. കാരണം നിങ്ങളെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അൺകണ്ടീഷണലായിട്ടാണ് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത് ഈ ഒരു സമയത്ത്. അതിൽ യാതൊരു സംശയവും ഇല്ല.
അത് തന്നെ ഏഞ്ചൽ പറയുന്നുണ്ട്, you are ready, നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ. പലരും ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളോട് കാണിച്ചിട്ടുള്ള അനീതി വളരെയധികം വിഷമത്തോടു കൂടിയായിരിക്കാം ഓർക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ കൂട്ടത്തിൽ റിലേഷൻഷിപ്പിലാവാനായിട്ട് നിങ്ങൾ പലരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു മെസ്സേജ് വന്നത്. അപ്പോൾ അത്രമാത്രം നിങ്ങളെ ടോർച്ചർ ചെയ്തിട്ടുണ്ട് ഈ പേഴ്സൺ. അതുകൊണ്ടാണ് നിങ്ങൾ റെഡിയാണോ എന്ന് ആ ഏഞ്ചൽ ചോദിക്കുന്നത്. കാരണം ആ വ്യക്തി റെഡിയാണ്, പക്ഷേ നിങ്ങളുടെ ആ ഒരു മനസാന്നിധ്യം അത്യാവശ്യമാണ് ഇവിടെ. ഒരുപക്ഷെ അത്രമാത്രം വേദനിപ്പിച്ചിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയത്. നിങ്ങൾ പോരാ, അല്ലെങ്കിൽ വളരെയധികം കുറ്റപ്പെടുത്തിയിട്ടായിരിക്കാം പോയിട്ടുള്ളത്. അപ്പം നിങ്ങൾ റെഡിയാണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രണയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.